Welcome back to my channel. അപ്പം നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാനും പിള്ളേരും മാത്രമുള്ളൂ കേട്ടോ. മമ്മയും ഡിമ്പിളും ഡാഡിയും കൂടെ ഒന്ന് പുറത്ത് പോയേക്കാണ്. ഞങ്ങൾ പോയില്ല, ഞങ്ങൾ റിസ്ക് എടുത്തില്ല. കാരണം നമ്മൾ ഇന്നലെ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പം എന്നും എന്നും പോയിട്ട് ഇനിയും ഒന്നും വരണ്ട എന്ന് വിചാരിച്ചു. തോമിനും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മരുന്ന് പല രീതിയിലും പറ്റിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, കാരണം സ്കൂളിൽ പോയിട്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ട് വരുന്നതല്ലേ. ഇനിയിപ്പോൾ കമ്മിങ് ഡേയ്സിലും വീക്സിലും ഒക്കെ ലീവാണ്. ഇനിയിപ്പോൾ ട്യൂസ്ഡേ ലീവാണ്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ആഴ്ച ലീവാണ്. അപ്പോൾ ഫുള്ളി ലീവാണ്. അപ്പം ചുമയൊന്ന് കുറച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളും ഡിലേ ആവും. ഞാൻ പറഞ്ഞില്ല, നമുക്കും ഒരു 4-5 ദിവസം ഇവിടുന്ന് മാറി നിൽക്കേണ്ട കാര്യമുണ്ട്. അപ്പം പറഞ്ഞ പോലെ ഒരുപാട് സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇനി അങ്ങോട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇഷ്ടമായെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം സാരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് മനസ്സിലായി. അപ്പോൾ കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു അതുപോലത്തെ സാരി ഇനി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. മമ്മിയുടെ, അതായത് മമ്മിയുടെ ബിസിനസ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മമ്മി അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്കും അത് വാങ്ങിക്കാം. കുറേ പേര് ചോദിച്ചു ഓണത്തിൻ്റെ സ്റ്റോക്ക് എടുക്കുന്നില്ലെന്ന്. ഓണത്തിൻ്റെ സ്റ്റോക്ക് കമ്മിങ് സൂണാണ്. നമ്മൾ ഉടനെ തന്നെ അത് കാണിക്കും. ടൈമിൻ്റെ ഒരു പ്രശ്നവും പിന്നെ പിള്ളേരും എല്ലാവരും കൂടി ആയപ്പോഴത്തേനും അടിപൊളിയായി. സാധാരണ പറയാറുള്ള റീസൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് പോട്ടെ, ഡിന്നർ വെക്കുകയാണ്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പം ഡിമ്പിളാണോ മമ്മിയാണോ അറിയത്തില്ല, മുതിര വെള്ളത്തിലിട്ടിട്ടുണ്ട്, മീനെടുത്ത് പുറത്തും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു മുതിര ഉപ്പേരിയും മീൻ 2 പീസ് എടുത്തിട്ട് മുളക് ചാറ് വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മീൻ ബാക്കി വറക്കാം. അപ്പം ഞാൻ ചാക്കോച്ചന് ആദ്യം ഫുഡ് കൊടുത്ത് ഒതുക്കിയിരുത്തിയേക്കാണ്. അവന് അവക്കാഡോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവക്കാഡോ കൊടുത്ത് കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. തോമും അവിടെ റെസ്റ്റ് എടുക്കുകയാണ്, മരുന്നൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ദേ കുക്കറിൽ ഇവിടെ എന്തിനാ വേവുണ്ട് ഒരു സൈഡ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ആയി. അപ്പോൾ അത് ഓഫ് ചെയ്തു. അപ്പോൾ ഇപ്പുറത്തതേ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു 9 മണിയായപ്പം ഡിന്നറും കാര്യങ്ങളൊക്കെ സെറ്റായി. 8:30 ആയപ്പോൾ ആയി. പിന്നെ ഒതുക്കലും പെറുക്കലും ഒക്കെ ആയിട്ട് എൻ്റെ സമയം പോയി. അതിനിടയ്ക്ക് ഒരു 1000 വട്ടം ചാക്കോച്ചൻ കരയും, ചാക്കോച്ചനെ സമാധാനിപ്പിക്കണം. അപ്പോൾ ദേ നമ്മൾ നല്ല കോട്ടയം മീൻകറിയും ഞാൻ വറ്റിച്ച് വെച്ചിട്ട് കുറുക്കി വെച്ചിരിക്കുകയാണ്. മുതിര ഉപ്പേരിയുണ്ട്, അതും ഈ പറഞ്ഞ പോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയതാണ് കേട്ടോ. മീൻ വറുത്തതും നല്ല മീനായിരുന്നു കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മീനാണ്. അപ്പോൾ മീൻകറിയും വെച്ചിട്ടുണ്ട്. അതായത് ഇന്ന് രാത്രി തന്നെ മാത്രമേ ഞാൻ മീൻകറി വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഡാഡിയും മോനും വന്നു. തോമു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാച്ചുവിനെ എടുത്ത് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഡാഡി. അപ്പം ചാക്കോച്ചന് വാശിയും ദേഷ്യവും ഒക്കെ വന്നപ്പം പാച്ചു താഴെ ഇറങ്ങിയപ്പോൾ ഓടിപ്പോയി ഡാഡിയുടെ ദേഹത്ത് കയറുകയാണ് കേട്ടോ. ഡാഡിയും മമ്മിയും ഒരു ഒരു എന്താ പറയുക, ഒരു ഇഷ്ടക്കൂടാരമായിട്ട് മാറിയേക്കാണ് ചാക്കോച്ചന്. അങ്ങനെ എന്താ പറയുക, ചാക്കോച്ചൻ്റെ ഡിന്നറൊക്കെ കൊടുത്ത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ആൾക്കിന്ന് അവക്കാഡോ ആണ് ഞാൻ ട്രൈ ചെയ്തത്. അപ്പോൾ അവന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പാച്ചുവിന് നല്ല ചുമയും കാര്യങ്ങളുണ്ട്. പാച്ചു മരുന്ന് കുടിക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ അതിൻ്റെ വാശിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേ മമ്മിയുടെ ബിസിനസ് കാര്യങ്ങളിൽ ഇരിക്കുകയാണ് കേട്ടോ. മമ്മി ഇങ്ങനെയാണ് ഓരോന്നും ഓരോ ബോക്സിലായിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് മമ്മിയും ഡാഡിയും വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു ബോക്സ് മിസ്സിങ് ആണ്. അതെവിടെയാണെന്ന് അന്വേഷിച്ചിട്ടുള്ള ചോദ്യോത്തരവേളയാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ അവർ രണ്ടുപേരും കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തേലും ആട്ടെന്ന് ഞാനും വിചാരിച്ചു. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ഞങ്ങളിരിക്കുകയാണ്. അപ്പോൾ നോഞ്ചേട്ടൻ പറഞ്ഞു, ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം, ഭക്ഷണം ദേ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഡിമ്പിൾ പറഞ്ഞു ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ രണ്ട് പിള്ളേർക്ക് ഞാൻ കാവലിരിക്കുകയാണ്. പാച്ചുവിന് അങ്ങനെ കാവലിൻ്റെ ആവശ്യമൊന്നുമില്ല, പാച്ചുവിന് ഫോണുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും. അപ്പോൾ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണ് തെറ്റി എവിടെയെങ്കിലും പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ് ചാക്കോച്ചൻ്റെ ജോലി. സോ ഒരാളില്ലെങ്കിൽ ദേ കിടക്കുന്നു എന്ന് പറഞ്ഞ് ഭൂമിദേവിയായിട്ട് കിടക്കും. അങ്ങനെ ഇരിക്കുക. അപ്പോൾ ചാക്കോച്ചന് കാത്തൂനെ ഇഷ്ടമാണ്. അപ്പോൾ കാത്തൂനെ വെച്ച് കൊടുത്തിരുത്തിയേക്കാണ്. സംഭവം ഞാൻ റോബോനെ ഇറക്കി വിട്ടതാണ്. അപ്പോഴാണ് ഇവർ പിന്നെയും ഡാഡിയും മോനും വന്ന് പിന്നെ ഞാൻ അവളെ വീട്ടിൽ തിരിച്ച് കയറ്റി. ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ അവളെ ഞാൻ താഴെ ഇറക്കി വിട്ടിട്ടാണ് കേട്ടോ വന്നത്. ഇനി അവൾ അവളുടെ പണി കഴിഞ്ഞ് അവളെ വീട്ടിൽ പൊക്കോളും. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ പാച്ചുവിനെ പുന്നാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാച്ചുവിന് കിട്ടുന്ന അവസരം പാച്ചു മുതൽ, പക്ഷെ വയ്യാത്തതുകൊണ്ട് പാച്ചു ഒന്നിനും നിന്നില്ല. പാച്ചു പാച്ചുവിൻ്റെതായ ലോകത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കുക അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ. നല്ല വിശപ്പുണ്ട്. 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം ഡിന്നറായെങ്കിലും കഴിക്കാൻ ആൾക്കാരില്ലായിരുന്നു എന്നുള്ളൊരു കുറവ് മാത്രമേ ഇന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളത് എല്ലാവരെയും ഒരു വിധത്തിൽ വിളിച്ചു കൂട്ടി. ഇവിടെ വിളിച്ചു കൂട്ടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ മമ്മി ഒരു റീൽസ് കാണുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ മുഖത്ത് മിന്നി മാഞ്ഞ് പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക പരിപാടിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. ഇനി എനിക്ക് വേഗം മേളിൽ പോകണം, കുളിക്കണം. അപ്പോൾ ഞാൻ ദേ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കിച്ചൺ ഒതുക്കലും അന്നേരം റോബോനെ ഇറക്കി വിട്ടിട്ട് ഞാൻ മുകളിലോട്ട് വരട്ടോ. ആകെ ടയേർഡാണെന്ന് അറിയാലോ. സാറ്റർഡേ ആയാൽ നല്ല ജഗപുകയാണ്, അല്ലേലേ ജഗപുകയാണ്, സാറ്റർഡേ ആയാൽ കുറച്ച് കൂടുതൽ ജഗപുകയാണ് കേട്ടോ. ഇന്ന് നിങ്ങൾ തോമുനെ അങ്ങനെ കണ്ടു കാണില്ല. കാരണം തോമു ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അപ്പുറത്തെ സോഫയിൽ കിടന്ന് TV കാണുമായിരുന്നു. പിന്നെ ഇവർ വന്നു കഴിഞ്ഞ് ഇവരോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞപ്പോഴത്തേന് അപ്പ വന്നു. അപ്പോൾ അപ്പ വന്നിട്ട് ഡാഡിയും അപ്പയും തോമും കൂടെ വരന്തരപ്പള്ളിക്ക് പോയേക്കായിരുന്നു. എന്നിട്ട് വരുമ്പോൾ ഉറങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കുകയും ഒക്കെ ആയിട്ടങ്ങ് പോയി. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മുടെ സാരി കണ്ടിട്ട് കുറേ പേര് വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായത് മമ്മിയുടെ സാരിയാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം എനിക്കും പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ടാണ് മമ്മിയുടെയും അതുപോലെ അമ്മയുടെ സാരിയും ഞാൻ ആ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന സാരി എടുത്തത് കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ കളർ ചേഞ്ചസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. മമ്മിയുടെ വാട്സപ്പിൽ ബിസിനസ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മമ്മി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റിയിട്ടില്ല. ഈ ഒരു വീഡിയോ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളിട്ടത് പോയത്. പക്ഷേ അതിൽ വരാറുള്ള ചില നെഗറ്റീവ് പോലെ കോമൺലി 2-3 പേര് പറഞ്ഞ കാര്യമാണ്, എന്താ മമ്മിക്ക് ഇഷ്ടമായില്ലേ സാരി ഒന്നും, മമ്മി എന്താ ഇങ്ങനെ. മമ്മിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് മമ്മി അങ്ങനെ നിന്നത്, അല്ലാണ്ട് ഇഷ്ടക്കേടോ ഒന്നുമല്ല. മമ്മിക്കൊക്കെ ഇഷ്ടമായി. ഇനിയിപ്പോൾ ഞാൻ വന്ന് പറഞ്ഞു ഇനി അതിനൊരു ന്യായീകരണം തരും, അങ്ങനെയല്ല. ആളുടെ ഹെൽത്ത് ഒട്ടും വയ്യായിരുന്നു. മമ്മി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കാണിക്കണ്ട, കാരണം എന്നെ കണ്ടാലേ അറിയാൻ വയ്യ എന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡിമ്പിൾ എടുത്ത് വന്നപ്പോൾ അബദ്ധം പക്ഷെ കാണിച്ചു എന്ന് തോന്നുന്നു. എനിവേ ഇഷ്ടക്കേടിൻ്റെ ഒന്നുമല്ല, എല്ലാവരും ടയേർഡായിട്ട് ഇരിക്കുകയായിരുന്നു. പറഞ്ഞ പോലെ അത്രയും ലേറ്റായിട്ടാണ് നമ്മളത് പൊട്ടിച്ചതും ഒക്കെ, അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചു, അല്ല കുറേ പേര് പറഞ്ഞു എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്നൊക്കെ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് അറിയുമ്പം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാനിതെവിടെയെങ്കിലും വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഞാൻ കയ്യിൽ പിടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവ്. പിന്നെ വന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻസൺ ചേട്ടന് ഡ്രസ്സ് ഷർട്ട് കിട്ടാഞ്ഞിട്ടാണ്. അപ്പം ആൻസൺ വന്നിട്ട് എടുക്കാം, കാരണം ആൻസൺ ഭയങ്കര ചൂസിയാണ്. ആൻസൺ എടുക്കുന്നതാണ് ആൻസന് കൂടുതലും ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആൻസൺ ചേട്ടനും ഡിമ്പിളും പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഡിമ്പിളുടെ മൈൻഡിലുള്ളത് എല്ലാം കൂടെ ആകുമ്പോൾ അവർ സെറ്റായിട്ട് എടുക്കും. എന്നെ സംബന്ധിച്ചും എനിക്കും അങ്ങനെയാണ്. ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ്റെ ഇഷ്ടത്തിന് എടുക്കുന്നതാണ് എനിക്കും ഇഷ്ടമാണ്. അപ്പം നമുക്കത് മനസ്സിലാവും. നിങ്ങൾ കണ്ടു കാണും, നമ്മൾ കല്യാണിലൊക്കെ പോയതാണ്, അന്വേഷിച്ചെങ്കിലും ഡിമ്പിളിൻ്റെ സാരിയോടൊത്ത് ഒരു കളറ് കിട്ടിയില്ല. അപ്പം ഇനി ആൻസേട്ടൻ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഈ പറഞ്ഞ പോലെ കുറേ പേര് ഡേറ്റിൻ്റെ കാര്യം ചോദിച്ചു. നമ്മൾ ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. നമുക്ക് ധ്യാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പോയിട്ട് വരണം. ഇനി വരുന്ന ദിവസങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. അങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ സാരി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും മമ്മിയുടെ ബിസിനസ് വാട്സപ്പ് മെസ്സേജിൽ അയച്ചാൽ മതി. കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുത്തിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ എടുത്തത് തന്നെ ഇല്ല, അതായത് ഞാൻ എടുത്തത് തന്നെ ഇല്ല. അതിൻ്റെ കളർ ചേഞ്ചസ് 4 കളർ ചേഞ്ചസോളം നമുക്ക് വരുന്നുണ്ട്. അതിപ്പം മമ്മി അത് കമ്മിങ് വീഡിയോസിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. വെട്ടത്തിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇവിടെ ഒരു അലമാരിയുണ്ട്, അതിൻ്റെ ബാക്കിലാണ് ബൾബ് ഇരിക്കുന്നത്, അല്ല ട്യൂബ് ഇരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഇത് കാണും. ഇന്ന് ഞാൻ അച്ഛനും അമ്മയ്ക്കൊക്കെ അയച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എനിക്ക് പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റപ്പോൾ ലേറ്റായി, സാറ്റർഡേ അല്ലേ. പിന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ വെച്ചു. പിന്നെ പിള്ളേർ രണ്ടു പേർക്കും ഒരു ചുമയും കാര്യങ്ങളുണ്ട്, രണ്ടുപേരെ ഒരു കൈ അകലം മാറ്റി വെച്ചു. പിന്നെ ഇന്നലെ രാത്രി തന്നെ ചിക്കൻ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തട്ടിക്കൂട്ടി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം അവർക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവർ പുറത്തു പോയി വന്നപ്പോഴത്തേനും ഞാൻ ഡിന്നർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും നിങ്ങൾ കണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഞാനും ഒട്ടും ഓക്കെ അല്ല, ഹെൽത്ത് വൈസ് ആയാലും മെൻ്റലി ഫിസിക്കലി ഒന്നും ഞാൻ ഓക്കെ അല്ല. എൻ്റെ മൈൻഡ് ഒന്ന് സ്റ്റേബിൾ ആയിട്ടില്ല. ഞാൻ പല വിചാരത്തിലാണ് നടക്കുന്നത്. അത് വേണം, ഇത് വേണം, എന്നാൽ ഇത് വേണ്ട, അത് വേണ്ട. കുറേ പേരെന്നോട് ചോദിച്ചു ഡിവൈൻ ഒരുങ്ങുണ്ടോ എന്നൊക്കെ. ആഗ്രഹമുണ്ട്, ഒബ്വിയസ്ലി ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ആ രജിസ്റ്റർ മാരേജിൻ്റെ സമയത്തൊന്നും ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഒന്ന് ജസ്റ്റ് കോമ്പ് ചെയ്തിട്ട് എൻ്റെ ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് അതെല്ലാം നിന്നത്. പക്ഷേ എൻ്റെ പിള്ളേരുടെ കാര്യം വരുമ്പം ഒരുങ്ങി പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതൊക്കെ നോക്കണം. പറഞ്ഞ പോലെ എനിക്ക് ഓവർ മേക്കപ്പും കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. സ്കിൻ ടോണായിട്ട് വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പൊന്നൂസ്, അതായത് ഉപ്പുമ അഞ്ജന മേക്കോവേഴ്സ്, അതിൻ്റെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ നമ്മുടെ ടീൻസിൻ്റെ വർക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പേജിൽ നോക്കിയപ്പം ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ ബാപ്റ്റിസം നമ്മുടെ ഡിസാബിൻ്റെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടെ പരിചയം ടീൻസിലാണ് നമ്മൾ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് ഇനിയും ഫർദർ കാര്യങ്ങളൊക്കെ ചെയ്യണം. വാക്സിങ്ങും, ഞാൻ വാക്സ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 1 ഇയറായി ഞാൻ വാക്സ് ചെയ്തിട്ട്. സോ വാക്സിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. എന്തായാലും എൻ്റെ ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. എങ്ങനെ നോക്കിയാലും നമ്മൾ കാത്തിരുന്നൊരു സംഭവം ആയതുകൊണ്ട് അതിനുവേണ്ടി എനിക്ക് എന്തായാലും പ്രിപ്പയർ ആവണം, അതിലൊന്നും ഒരു സംശയമില്ല. അങ്ങനെയൊക്കെ ഇരിക്കണു. ഈ പറഞ്ഞ പോലെ ധ്യാനമുണ്ട്, അതിന് പോകണം. ഇപ്പോൾ പിള്ളേരെ ഈ പറഞ്ഞ പോലെ ചാക്കോച്ചനെ കൂടെ കൊണ്ടുപോകണം, തോമനൂടെ സ്റ്റേ ബാക്ക് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവർക്ക് ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്, ടിമ്മിളിന് കൊച്ചുണ്ട്. അപ്പം തോമനെ ആകുമ്പം ഒന്ന് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. വീട്ടിലാണോ അമ്മയ്ക്കും പറഞ്ഞ പോലെ വലിയ സുഖമൊന്നുമില്ല, അറിയാലോ, 60+ ആണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. വിളിച്ചാൽ വരും, എന്നാലും എനിക്കറിയാം എൻ്റെ അമ്മയുടെ ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ഹെൽത്ത് കണ്ടീഷൻ എനിക്കേ അറിയുള്ളൂ. പിന്നെ ഇതിൻ്റെ പേരിൽ കുറേ പേര് നമുക്ക് ധ്യാനത്തിന് കെട്ടിപ്പെറുക്കി കൊണ്ടുപോകാനൊന്നും പറ്റുന്നതൊന്നുമില്ല. അപ്പം നമ്മൾ ചാക്കോച്ചനെ എന്തായാലും കൂടെ കൊണ്ടുപോകാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അറിയില്ല, നമ്മൾ പോകണം, എന്തായാലും ധ്യാനത്തിന് പോകണം, അത് ഫിക്സ്ഡ് ആണ്. എങ്ങനെ ഏത് വേണം എന്നുള്ളതാണ്, ഡേറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ, എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് എന്നുള്ളത്. കുറേ പേര് പേഴ്സണലിയൊക്കെ മെസ്സേജ് അയച്ചു, എനിക്കൊന്നിനും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേരുമായിട്ട് ഒക്കെ തിരക്കാണ്. അതുമല്ലാണ്ട് ഞാൻ എന്തോ എനിക്ക് പറ്റണില്ല, മൈൻഡ് വൈസ് ഞാൻ ഓക്കെ അല്ല. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ ചിലപ്പോൾ അറിയായിരിക്കും. നമ്മൾ പറയത്തില്ലേ, നമുക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് മുഖത്തോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയും. എൻ്റെ സെയിം അവസ്ഥ ഇതാണ്. എൻ്റെ മനസ്സിലെ നിങ്ങളോട് ഞാൻ മുഖത്ത് നോക്കി പറയുന്നു എന്നാണ്. അപ്പം എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ എന്തോ ഒരു പേഴ്സണലി ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ മാറി. ഇപ്പം പല ടെൻഷനും കാണും, നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെയാണ്, വേറൊന്നുമില്ല. പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ചാക്കോച്ചന് പല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു, എന്താണ് പല്ല് വരാത്തതെന്ന് ഓർത്തിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കണു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ സൺഡേ വ്ളോഗൊക്കെ ആയിട്ട് പറഞ്ഞാൽ എനിക്കിനി കുളിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ബാത്റൂം കഴുകണം, 2 ദിവസമായിട്ട് പെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വിട്ടതേ ഉള്ളൂ. ഇനി ശരിക്കും ഒന്ന് ബാത്റൂമൊക്കെ ഒന്ന് കഴുകി സെറ്റപ്പ് ആകണം. നാളെ സൺഡേ ആയതുകൊണ്ട് തന്നെ വേറെ ഒന്നിനും സമയം കിട്ടത്തൊന്നുമില്ല. നമ്മൾ ഇടിപിടി പ്ലാൻകാരായതുകൊണ്ട് അതും ആലോചിക്കണം. നാളെ ഈ പറയുന്ന പോലെ തോമുനും ചാക്കോച്ചൻ്റെയും ബാപ്റ്റിസം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും മെഷർമെൻറ്റ് കൊടുക്കാനും ഒക്കെ പോകണം. അപ്പോൾ അതിനായിട്ട് പോകും ഞാൻ. അതൊക്കെ വ്ളോഗ് എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണം. ഞാൻ പറഞ്ഞില്ല, പതിയെ പതിയെ ഓരോ കാര്യങ്ങളും ചെയ്ത് വെക്കണം. അച്ഛൻ എപ്പോൾ വിളിക്കുന്നോ അപ്പോൾ ഓടി ചെല്ലുക എന്നുള്ളൊരു ഒറ്റ കാര്യം മാത്രം സത്യം പറഞ്ഞപ്പോൾ മനസ്സിലുള്ളൂ. അത് ഇന്ന ഡേറ്റ് ഒന്നും ഒന്നുമില്ല. അച്ഛൻ വെറുതെ വായോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല, ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ പ്രിപ്പയർ ആവാണ്ടിരുന്നാലും നമുക്കത് ഭയങ്കര സങ്കടമാവും. നമ്മളെക്കാളും കുട്ടികൾക്കത് ഇപ്പം അറിയില്ല, പിന്നീടൊരു കാലത്ത് നമുക്ക് തന്നെ അയ്യോ അവർക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അല്ല പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം വരും. അതുകൊണ്ട് അതൊക്കെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ ബാപ്റ്റിസം ഡ്രസ്സിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അണ്ടിൽ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.